നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ യുദ്ധം ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പൂർവാധികം ശക്തി വീണ്ടും പ്രാപിച്ചുകൊണ്ട് ഇസ്രായേൽ ഗാസ പൂർണ്ണമായും കീഴടക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനനുസരിച്ചിട്ടുള്ള സൈനിക നീക്കമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായിട്ട് അവിടെ സമാധാനമില്ല. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്രമണം തുടരുകയാണ്. ഇപ്പോഴും സാധാരണക്കാരായിട്ടുള്ള അവിടെ സിവിലിയൻസിന്റെ മറ പറ്റി ഹമാസ് ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. അതിനെതിരെ ഇസ്രായേൽ കനത്ത ആക്രമണം തന്നെയാണ് പിന്നീട് തിരിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗാസയെ പൂർണ്ണമായി കീഴടക്കുന്ന സൈനിക നടപടിക്ക് മുന്നോടിയായി സേനയിലെ അംഗബലം കൂട്ടാനാണ് ഇസ്രായേൽ കടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 50,000 റിസർവ് സൈനികരെയാണ് ഇപ്പോൾ സൈന്യത്തിലെത്തിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സൈനിക നേതൃത്വത്തെ ഉദ്ധരിച്ച് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഹമാസ് ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്ന മേഖലകളിലായിരിക്കും സൈനിക നടപടി. ഇപ്പോഴും ഹമാസ് പൂർണ്ണമായും പിന്തിരിഞ്ഞു, അല്ലെങ്കിൽ ഹമാസ് ആക്രമണത്തിന് മുതിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല മാധ്യമങ്ങളും വാർത്തകൾ പുറത്തുവിടുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഇസ്രായേലിന് നേരെ ഹമാസ് സാധാരണക്കാരുടെ മറ പറ്റിയ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഭീകരപ്രവർത്തനം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു പൂർണ്ണ തടയിടുവാനായിട്ടുള്ള നീക്കമാണ് ഇനി ഇസ്രായേൽ നടത്താൻ പോകുന്നത്. ജനസാന്ദ്രത കൂടിയതാണ് ഈ മേഖലകൾ എന്നതിനാൽ വെല്ലുവിളി നിറഞ്ഞതാകും ഇത്. അതേസമയം ഗാസ കീഴടക്കലിനുള്ള മുന്നൊരുക്കം നിലവിൽ ഗ്രൗണ്ടിലുള്ള ഇസ്രായേൽ സേന തുടങ്ങിക്കഴിഞ്ഞതായും റിപ്പോർട്ട് ചെയ്യുന്നു. ലക്ഷക്കണക്കിന് പലസ്തീനികൾ കഴിയുന്ന ഗാസ സിറ്റി ഏറ്റെടുക്കാനുള്ള സൈനിക നീക്കത്തിന് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയതായി ഇസ്രായേൽ സേന അറിയിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 60,000 റിസർവ് സൈനികരെ കൂടി വിളിപ്പിക്കും. നിലവിൽ സേവനത്തിലുള്ള 20,000 റിസർവ് സേനാംഗങ്ങൾക്ക് തുടരാൻ നിർദ്ദേശം നൽകും. ഇതുവരെയും ഇസ്രായേൽ കരസേന നേരിട്ടിറങ്ങാത്ത ഗാസ സിറ്റിയിൽ പൂർണ്ണമായി പലസ്തീനികളെ ഒഴിപ്പിക്കലും കെട്ടിടങ്ങൾ തകർക്കലും അടക്കം നടപ്പാക്കും. ഗാസ സിറ്റിയുടെ ഭാഗമായ സെയ്ത്തൂൺ, ജബാലിയ എന്നിവിടങ്ങളിൽ ഇതിനകം പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. ഹമാസിന്റെ ശക്തി കേന്ദ്രവും ഭരണസിരാ കേന്ദ്രവുമായ ഗസ സിറ്റിയിലെ വിശാലമായ തുരങ്കങ്ങൾക്കകത്താണ് ബന്ദികളെ പാർപ്പിച്ചതെന്നും ഇസ്രായേൽ കരുതുന്നു. ഇവരുടെ കൊലപാതകത്തിൽ കൂടി കലാശിക്കുന്നതാകും കരസേന നീക്കം. അതായത് ബന്ദികളുടെ ജീവനും ഒരുപക്ഷെ അപകടത്തിലാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ഈ ഒരു നീക്കത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഗാസ സിറ്റിയിലേക്ക് സൈനിക നീക്കം വ്യാപിപ്പിക്കുന്നതിനെതിരെ സൈന്യത്തിനകത്ത് തന്നെ കടുത്ത എതിർപ്പുയർന്നിട്ടുണ്ട്. ബന്ദികളുടെ കുടുംബങ്ങളും ഇതിനെതിരാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഹമാസിന്റെ പിടിയിലായിട്ടുള്ള ഒരു ബന്ദിയുടെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്വയം കുഴി തോണ്ടുന്ന, തന്റെ സ്വന്തം ശവക്കുഴി തോണ്ടുന്ന ഒരു ബന്ദിയുടെ, ഇസ്രായേലിൽ നിന്ന് ബന്ദിയാക്കപ്പെട്ട ഒരു യുവാവിന്റെ വീഡിയോയായിരുന്നു പുറത്തു വന്നത്. അതിൽ വളരെ എല്ലും തോലുമായിട്ട് വളരെ അവശനായി കാണപ്പെടുന്ന ഒരു ബന്ദിയുടെ വീഡിയോയായിരുന്നു പുറത്തു വന്നത്. ഇതും ഇസ്രായേലിനകത്ത് വലിയ രീതിയിലുള്ള നെതന്യാഹു സർക്കാരിനെതിരെ വിമർശനവും പ്രതിഷേധവും നടക്കാൻ ഇടയാക്കിയ ഒരു സംഭവമായിരുന്നു. ഏതായാലും ഇത്രയും മാസങ്ങളും വർഷങ്ങളും പിന്നിട്ടിട്ടും ഇവിടെ നിന്നുള്ള തട്ടിക്കൊണ്ടുപോയ ബാക്കി ബന്ദികളുടെ ജീവനെ കുറിച്ചിട്ട് ഒരു വിവരവും അല്ലെങ്കിൽ അവർക്കെതിരെ അവരെ രക്ഷിക്കാനുള്ള ഒരു നീക്കവും ഇസ്രായേലിനെ കൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കാത്തതാണ് ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ ഉയരുന്ന വിമർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ ഇപ്പോഴത്തെ നീക്കം ഒരു പക്ഷേ ഏറ്റവും ജനസാന്ദ്രതയുള്ള മേഖലകളിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ തുരങ്കത്തിനടിയിൽ ഹമാസിനൊപ്പം കഴിയുന്ന ബന്ദികളുടെ ജീവനും കൂടി ആപത്തിലാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സങ്കീർണത നിറഞ്ഞ ഒരു ഘട്ടത്തിലേക്കാണ് ഇസ്രായേൽ കടക്കുന്നത്. ബന്ദിമോചനം ഉറപ്പാക്കി 60 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ ഹമാസ് കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിരുന്നു. വെള്ളിയാഴ്ചയ്ക്കകം പ്രതികരിക്കാമെന്നാണ് ഇസ്രായേൽ അറിയിച്ചിരുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ പുതിയ പ്രഖ്യാപനം വരുന്നത്. ഗാസയിൽ വെടിനിർത്താനും ബന്ദികളെ മോചിപ്പിക്കാനും തയ്യാറെന്ന് ഹമാസ് നിർദ്ദേശത്തിൽ ലോകം വലിയ പ്രതീക്ഷയിലായിരുന്നെങ്കിലും ഇസ്രായേൽ അത് തള്ളുകയാണ് എന്നുള്ളതാണ് ഇന്നത്തെ തീരുമാനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിൽ മധ്യസ്ഥരായ ഈജിപ്ത്, ഖത്തർ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങൾ ഒരു മാറ്റവും കൂടാതെ ഹമാസ് അംഗീകരിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തില്ലെന്നും ഗാസയിൽ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. യുദ്ധം നിർത്തില്ലെന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസ് സമ്മർദ്ദത്തിലാണെന്നും ഗാസ പൂർണ്ണമായി പിടിക്കുമെന്നും നെതന്യാഹു പറയുന്നു. ഇസ്രായേൽ കുരുതി തുടരുന്ന ഗാസയിൽ 24 മണിക്കൂറിനിടെ ഭക്ഷണം കാത്തുനിന്ന 22 പേരടക്കം 56 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 185 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുൻ പലസ്തീൻ ദേശീയ ബാസ്കറ്റ്ബോൾ താരം മുഹമ്മദ് ഷാലാനും ഭക്ഷണം കാത്തു നിൽക്കെ സൈന്യം വെടിവെച്ച് കൊന്നവരിലുണ്ട്. ഖാൻ യൂനിസിലാണ് 40-കാരൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 62,122 പട്ടിണി മൂലം 3 പേർ കൂടി മരിച്ചു. ഇതോടെ പട്ടിണി മരണം 112 ആയി, കുട്ടികളടക്കം 269 ആയി. വിമാനത്തിൽ നിന്ന് താഴേക്കിട്ട ഭക്ഷണപ്പൊതി വീണ് ദക്ഷിണ ഗാസയിൽ ഒരു വൃദ്ധനും മരിച്ചിട്ടുണ്ട്. ഭക്ഷണം കാത്തു നിൽക്കുന്നവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2000 കടന്നു. ഇതിനിടെ ഗാസയിൽ സൈനിക നീക്കം ശക്തമാക്കിയതോടെ അതിർത്തി വഴി പലായന സാധ്യത കണക്കിലെടുത്ത് ഈജിപ്ത് സീനായ് മരുഭൂമിയിൽ സൈനിക വിന്യാസം ശക്തിയാക്കി. വടക്കൻ സീനായിൽ 40,000 സൈനികരാണുള്ളത്. പലസ്തീനുകളെ കൂട്ടക്കുരുതി നടത്താൻ ഇസ്രായേൽ സൈന്യത്തെ സഹായിച്ച് മൈക്രോസോഫ്റ്റ് സോഫ്റ്റ്വെയർ നൽകുന്നതിനെതിരെയും കമ്പനി ആസ്ഥാനത്ത് പ്രതിഷേധവുമായി തൊഴിലാളികളും രംഗത്തുണ്ട്. മൈക്രോസോഫ്റ്റിന്റെ അസൂർ സോഫ്റ്റ്വെയറാണ് നിരീക്ഷണത്തിനും ആക്രമണത്തിനും സഹായകമാകുന്നതെന്നാണ് ആക്ഷേപം. തൊഴിലാളികളുടെ ഇൻതിഫാദയിൽ പങ്കാളികളാകൂ, വംശഹത്യ നടത്താൻ തൊഴിലെടുക്കില്ല എന്ന ബാനർ ഉയർത്തിയായിരുന്നു പ്രതിഷേധം നടക്കുന്നത്. ഏതായാലും 60 ദിവസത്തെ വെടിനിർത്തലായി ആവിഷ്കരിച്ച ത്തോടുള്ള ഇസ്രായേലിന്റെ പ്രതികരണം അത് വളരെ നിർണായകമാണ്. ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ അവർ മധ്യസ്ഥത നിന്നിട്ടുള്ള ഈ ഒരു ചർച്ചയാണ് ഇപ്പോൾ പൂർണ്ണ പരാജയമായിരിക്കുന്നത്. ഒരു തരത്തിലും ആയുധം താഴെ വെക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇസ്രായേൽ തങ്ങളുടെ ഈ ഒരു തീരുമാനത്തിലൂടെ ഗാസ സിറ്റി പിടിച്ചെടുക്കാൻ അവരുടെ സൈനിക ബലം കൂട്ടുന്നതിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കരാർ പ്രകാരം പകുതിയോളം ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കാമെന്നായിരുന്നു ഹമാസ് അറിയിച്ചിരുന്നത്. ജീവനോടെയുള്ള 10 ബന്ദികളെയും 18 ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് വിട്ടു നൽകണമെന്നും പകരം ഇസ്രായേലി ജയിലുകളിലുള്ള നൂറുകണക്കിന് പലസ്തീനികളെ മോചിപ്പിക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നുണ്ടായിരുന്നു. മുഴുവൻ ബന്ദികളെയും വിട്ടുകിട്ടണമെന്നായിരുന്നു ഇസ്രായേലിന്റെ നിലപാട്. ഇതിനിടെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കരുതെന്ന് കാട്ടി സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികളും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കുവരെ യുദ്ധം തുടരുമെന്നാണ് ഇവരുടെ ആവശ്യം. ഗാസയിലെ വെടിനിർത്തലിലെ ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായി പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ഹമാസ് കടുത്ത സമ്മർദ്ദത്തിലാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഹമാസിന്റെ ആ ഒരു സമ്മർദ്ദം അത് അല്പം കൂടി കൂടാൻ പോവുകയാണ്. പൂർണ്ണമായും ഗാസ സിറ്റി ജനവാസ മേഖലകളിലേക്ക് അടക്കം സൈനിക ശക്തിയോടുകൂടി കടന്നു കയറാൻ ശ്രമിക്കുമ്പോൾ ഇനിയും ഇതിനേക്കാൾ 10 ഇരട്ടിയിലധികം ജീവനുകളായിരിക്കും അവിടെ നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ അവിടെ പോകാൻ മരണപ്പെടാൻ പോകുന്നത് എന്നുള്ളതാണ്. ലോകരാജ്യങ്ങളടക്കം തന്നെ ഇതിനോടകം ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള വെടിനിർത്തൽ നിർത്താത്തതിനെതിരെ വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴും അത് തന്നെ തുടരാൻ ഇസ്രായേൽ തീരുമാനിക്കുന്നത്. മറ്റുള്ള ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളുടെ ജീവൻ കൂടി എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നതുകൂടി ഒരു ചോദ്യം ചിഹ്നമായി ഉയരുകയാണ്. ഇപ്പോൾ 60,000 സൈനികരെയാണ് ഇപ്പോൾ മേഖലകളിലേക്ക് വിന്യസിക്കാൻ നെതന്യാഹു ഉത്തരവിട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ആക്രമണം അഴിച്ചുവിടുക. അതും ജനവാസ മേഖലകളും ഇപ്പോൾ തന്നെ പല മേഖലകളിലും ആക്രമണം തുടങ്ങിയതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇതിനോടകം തന്നെ മരിച്ചവരുടെ എണ്ണം 62,000 കവിഞ്ഞു. 2023 ഒക്ടോബറിൽ സംഘർഷം തുടങ്ങിയതിനു ശേഷം 62,004 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് ഗാസയിൽ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. 1,56,230 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് മന്ത്രാലയം പറഞ്ഞു. ഹമാസ് നിയന്ത്രണത്തിലുള്ള മന്ത്രാലയം എത്ര പേർ സാധാരണക്കാരോ പോരാളികളോ ആണെന്ന് പറഞ്ഞിട്ടെങ്കിലും മരിച്ചവരുടെ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന ആവശ്യത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നുവെന്ന് മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. 2 വർഷത്തോളമായി തുടരുന്ന ആക്രമണത്തിൽ നേരിട്ടല്ലാതെയുള്ള ചർച്ചകളുടെ ഫലമായി 2 താൽക്കാലിക വെടിനിർത്തലുകളാണ് നടപ്പിലായത്. ഈ സമയത്ത് പലസ്തീൻ തടവുകാർക്ക് പകരമായി ഇസ്രായേലി ബന്ദികളെയും മോചിപ്പിച്ചിരുന്നു. പക്ഷേ ഇനി ഇപ്പോൾ ഈ ഒരു വിലപേശൽ നടക്കില്ല എന്നുള്ള നിർദ്ദേശമാണ് നെതന്യാഹു തന്റെ ഇപ്പോഴത്തെ ഈ നിർണായക നീക്കത്തിലൂടെ പറയാൻ വെക്കുന്നത്. ഏതായാലും എന്തായിരിക്കും ഇനി ഗാസയുടെ അവസ്ഥ എന്നുള്ളതാണ് ലോകം മുഴുവൻ വളരെ ഭയത്തോടു കൂടി തന്നെ ഉറ്റുനോക്കുന്നത്.